പലസ്തീൻ മന്ത്രി ഇസ്രായേൽ കൊലപ്പെടുത്തി. ഞെട്ടിക്കുന്ന ബ്രേക്കിംഗ് ന്യൂസ് ഇപ്പോൾ പുറത്തുവരികയാണ്.
പലസ്തീൻ യുദ്ധത്തിൽ ആദ്യമായിട്ട് ഒരു മന്ത്രിയെ കൊലപ്പെടുത്തി എന്നുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. പലസ്തീൻ മന്ത്രി ഇഹാബ് അൽ ഗുസൈനെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ലോകമാകെ ഇപ്പോൾ വൈറലായ ഒരു വാർത്തയാണ്. ഇസ്രായേലിൻ്റെ അക്രമം അത് അവരെ സംബന്ധിക്കുന്നിടത്തോളം യുദ്ധത്തിൻ്റെ കാഠിന്യവും അവരുടെ പോരാട്ട വീര്യവും ലോകത്തിന് മുമ്പിൽ ഒരു മന്ത്രിയെ തന്നെ കൊലപ്പെടുത്തി തെളിയിക്കുമ്പോൾ ഹമാസിനെ പലസ്തീനെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ തൊഴിൽ സഹമന്ത്രിയാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രായേൽ ഗാസ യുദ്ധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഈ ദിവസം. യുദ്ധത്തിൻ്റെ 275-ാമത്തെ ദിവസമാണ് ജൂലൈ 7 ഇന്ന് വരുന്നത്. പലസ്തീന് ലഭിച്ച ഒരു വൻ തിരിച്ചടി തന്നെയാണ്. ഹമാസ് ഭീകരരെ മാത്രമല്ല ഇസ്രായേൽ കൊലപ്പെടുത്തുന്നത്. ഹമാസിൻ്റെ നേതൃത്വത്തിലുള്ള പലസ്തീൻ മന്ത്രിയെ തന്നെ ഉന്നം വച്ചിരിക്കുന്ന മന്ത്രിയെ തന്നെ വധിച്ചു. ഇത് ലോകത്തെ തന്നെ ഒരു ഭയപ്പാടുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. സാധാരണ ഇത്തരം യുദ്ധങ്ങളിൽ അതാത് രാജ്യങ്ങളിലെ മന്ത്രിമാരും ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളും ഒക്കെ സുരക്ഷിതരായിരിക്കും. അവർ ഏറ്റവും സുരക്ഷിതമായ രഹസ്യ കേന്ദ്രങ്ങളിലിരുന്ന് യുദ്ധം നയിക്കുകയും ആക്രമണത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്യും. എപ്പോഴും യുദ്ധത്തിൽ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളും ഇത്തരം ഭരണാധികാരികളും ഒക്കെ കൊലപ്പെടുക വളരെ അത്യപൂർവമായിട്ടുള്ള കാര്യമാണ്. അവരൊക്കെ രഹസ്യമായിട്ടുള്ള കേന്ദ്രങ്ങളിലിരുന്ന് യുദ്ധം നയിക്കുകയായിരിക്കും. ഇപ്പോൾ പലസ്തീൻ്റെ ഹമാസിൻ്റെ മന്ത്രി, തൊഴിൽ മന്ത്രി തന്നെ വധിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ എത്ര ദുർബലമാണ് പലസ്തീൻ്റെ പ്രതിരോധം, ഹമാസിൻ്റെ ബലക്ഷയം ആണ് വ്യക്തമാക്കുന്നത്. ഹമാസിൻ്റെ അധീനതയിലുള്ള തൊഴിൽ മന്ത്രാലയത്തിൻ്റെ ഉപമേധാവിയായിട്ടുള്ള ഇഹാബ് അൽ ഗുസൈൻ കൊല്ലപ്പെട്ടപ്പോൾ തന്നെ എത്രമാത്രം ഹമാസും പലസ്തീനും ദുർബലമാണ് എന്ന് മനസ്സിലാക്കി. എന്നിട്ടും യുദ്ധം എന്തുകൊണ്ട് അവസാനിപ്പിക്കുന്നില്ല? ഇസ്രായേലിൻ്റെ ബന്ദികളെ എന്തുകൊണ്ട് അവർ വിട്ടുകൊടുക്കുന്നില്ല? ബന്ദികളെ വിട്ടുകൊടുത്താൽ യുദ്ധം അവസാനിപ്പിക്കും, യുദ്ധത്തിന് വഴിത്തിരിവുണ്ടാക്കും. അമേരിക്ക അടക്കമുള്ള നാറ്റോ രാജ്യങ്ങളും UN അടക്കം ഇസ്രായേലിനെ മുന്നോട്ട് ഒരു യുദ്ധത്തിലേക്ക് കൊണ്ടുപോകുവാൻ വിലക്കുന്ന നടപടികളുണ്ടാകും. പക്ഷേ ബന്ദികളെ വിട്ടയക്കുവാൻ വലിയ വലിയ ചർച്ചകളാണ്. 275 ദിവസമായിട്ടും അവരുടെ രാജ്യത്ത് കയറി പിടിച്ചുകൊണ്ടുപോയ അവരുടെ പൗരന്മാരെ വിട്ടുകൊടുക്കണമെന്ന് പറയുമ്പോൾ 275 ദിവസവും കുത്തിയിരുന്ന് ഇത്തരത്തിൽ ബന്ദികളെ കള്ളത്തരവും അല്ല യുദ്ധത്തിലെ ഏറ്റവും വലിയ അധാർമിക പ്രവൃത്തിയും ഭീകരാക്രമണവും നടത്തിയിട്ട് ഭീകരന്മാർ പിടിച്ചുകൊണ്ടുപോയ ബന്ദികൾക്ക് 275 ദിവസവും ഇത്തരത്തിൽ വിലപേശൽ നടത്തുമ്പോൾ ആണ് യുദ്ധം അവസാനിക്കാത്തത്. ഹമാസിനെ സംബന്ധിക്കുന്നിടത്തോളം ഇസ്രായേൽ അവരുടെ രാജ്യത്ത് നിന്ന് പിന്മാറി സമാധാനപൂർണമായിട്ടുള്ള ഒരു നാളുകൾ അവർക്ക് വേണം. ഇനിയൊരു യുദ്ധത്തിന് ഇസ്രായേൽ അധിനിവേശം ഉണ്ടാവുകയില്ല എന്നാണ് ഹമാസിൻ്റെ ന്യായം. അത് ഇസ്രായേൽ അംഗീകരിക്കുകയില്ല. തങ്ങളുടെ രാജ്യത്ത് കയറിയാണ് ആദ്യം യുദ്ധം തുടങ്ങിയത്. ഇനിയൊരു യുദ്ധം ഇത്തരത്തിൽ ഉണ്ടാകാതിരിക്കാൻ യുദ്ധം നടത്തിയ ഭീകര സംഘടനയെ ഉന്മൂലനം ചെയ്യുക എന്നത് ആദ്യം തന്നെ പ്രതിജ്ഞ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ ഉണ്ടായതിനു ശേഷം ഒരു ബന്ദി വിമോചനം അല്ല വേണ്ടത്. ആദ്യം ബന്ദികളെ മോചിപ്പിക്കുക. ഹമാസിന്റെ ഉന്മൂലനം അത് നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുള്ള കാര്യമാണ്. അക്കാര്യത്തിൽ ചർച്ചയില്ല എന്നതാണ് ഇസ്രായേലിന്റെ നിലപാട്. ഇരു രാജ്യങ്ങളും ഇത്തരത്തിലുള്ള നിലപാടുകൾ, ഇരു വിഭാഗവും ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുമ്പോഴാണ് യുദ്ധത്തിന് ഒരു വിരാമം ഉണ്ടാകാതെ പോകുന്നത്. ഈ യുദ്ധം ഇത്തരത്തിൽ മന്ത്രിയെ വരെ കൊലപ്പെടുത്തിയിട്ടും അവസാനിക്കാതെ പോകുമ്പോൾ ഹമാസിന്റെ മറ്റൊരു നയമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ അവരുടെ ഭൂപ്രദേശമാണെന്നാണ് അവർ പറയുന്നത്. ഇസ്രായേലിൽ അവസാനത്തെ ജൂതനെ വരെയും ഇല്ലാതാക്കുന്നത് വരെയും ഉള്ള യുദ്ധപ്രഖ്യാപനം അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ഹമാസ് രൂപീകരിച്ചത് എന്ന് തന്നെ അവർ പറയുന്നു. ജൂതർ ഇല്ലാത്ത ഇസ്രായേൽ, ജൂതനില്ലാത്ത ഇസ്രായേൽ, ഒന്നുകിൽ യുദ്ധത്തിൽ കീഴടക്കുക, അല്ലെങ്കിൽ മതം മാറ്റുക, അല്ലെങ്കിൽ കൊന്നൊടുക്കുക. ഇത്തരത്തിൽ യഹൂദരില്ലാത്ത ഇസ്രായേൽ, പലസ്തീൻ, വിശാല പലസ്തീൻ, ഇതാണ് ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം. ഒരു രാജ്യത്ത് നിന്ന് ലോകത്തിലെ ഏറ്റവും, ലോകം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ഒരു ന്യൂനപക്ഷ വിഭാഗമാണ് യഹൂദർ. ആ ഏറ്റവും വലിയ ന്യൂനപക്ഷ വിഭാഗത്തെ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മതവിഭാഗം അവിടുത്തെ അതിൻ്റെ ആളുകൾ ഇല്ലാതാക്കുക എന്നുള്ള ഉന്മൂലന മുദ്രാവാക്യം അല്ലെങ്കിൽ ഉന്മൂലന സിദ്ധാന്തം അത് ഉന്നയിക്കുമ്പോൾ അത് ലോകം കാണാതെ പോകരുത്. അതുകൊണ്ട് തന്നെയാണ് പാശ്ചാത്യ ശക്തികളടക്കം ഈ ലോകത്തിലെ ഏറ്റവും ന്യൂനപക്ഷമായിട്ടുള്ള യഹൂദർക്കൊപ്പം നിൽക്കുന്നത്. ഉന്മൂലനം, ഒരു വംശത്തെ ഉന്മൂലനം ചെയ്ത് ആ രാജ്യത്ത് ഇസ്ലാമിക രാജ്യമാക്കി പലസ്തീൻ്റെ ഭാഗമാക്കുക, അത് അങ്ങനെ വിശാല പലസ്തീൻ, ഇത് അംഗീകരിക്കില്ല. ഇത് അംഗീകരിക്കാത്തത് കൊണ്ടാണ് ഇസ്രായേലിനൊപ്പം ഈ പാശ്ചാത്യ രാജ്യങ്ങൾ, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ നിലകൊള്ളുന്നത്. ഇവരുടെ പിന്തുണ ഇല്ലായെങ്കിൽ നേരത്തെ തന്നെ ഇസ്രായേൽ ഒരുപക്ഷെ പലസ്തീൻ്റെ ഭാഗമാകും. അവസാനത്തെ ജൂതനെയും ഇല്ലാതാക്കി വിശാലമായിട്ടുള്ള പലസ്തീൻ ഇസ്ലാമിക രാജ്യം ആക്കുക പലസ്തീനെ, ഇസ്രായേലിനെ. ഇത്തരം നയങ്ങൾ, ഇത്തരം ആശയങ്ങൾ കൊണ്ടാണ് ഹമാസിന് ഇസ്രായേലുമായിട്ടുള്ള ഒരു സന്ധിയിലേക്ക്, സമാധാന ഉടമ്പടിയിലേക്ക് പോകുവാൻ സാധിക്കാത്തത്. അതേസമയം ഇസ്രായേലിന് ചുറ്റുമുള്ള മറ്റ് ഇസ്ലാമിക രാജ്യങ്ങൾ എല്ലാം തന്നെ, ഏറെക്കുറെ ഈജിപ്ത് അടക്കം എല്ലാവരും തന്നെ സമാധാന ഉടമ്പടികളിലൂടെ നേരത്തെ തന്നെ യുദ്ധം അവസാനിപ്പിച്ചിരുന്നു. യുദ്ധമില്ലാത്ത സുഹൃത്തുക്കളായി കഴിഞ്ഞിരുന്നു മറ്റ് ഇസ്ലാമിക രാജ്യങ്ങൾ. പക്ഷേ പലസ്തീനെ സംബന്ധിക്കുന്നിടത്തോളം, ഹമാസിനെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ നയം തന്നെ യഹൂദനില്ലാത്ത ഇസ്രായേൽ, അത് ഇസ്ലാമിക ഇസ്രായേൽ എന്നതാണ് അവരുടെ നിലപാട് തന്നെ. തൊഴിൽ മന്ത്രിയെ തന്നെ കൊലപ്പെടുത്തി കഴിഞ്ഞിട്ടും ഇസ്രായേലിനെ എതിരായിട്ട് നീങ്ങുന്നവർ, അതായത് ഹമാസിനെ അനുകൂലിക്കുന്ന ഇറാനും ഖത്തറും ഈജിപ്തും തുർക്കിയും ലെബനോനും സിറിയൻ ഭീകരന്മാരും യമൻ ഭീകരൻ ഗ്രൂപ്പുകളും പാകിസ്ഥാൻ രാജ്യവും, ഇവരൊന്നും ഇസ്രായേലിനെ തടയുവാൻ പോയിട്ട് കണ്ണുരുട്ടി പേടിപ്പിക്കുവാൻ പോലും കഴിയുന്നില്ല. അത്രമാത്രം ശക്തമാണ് യഹൂദരുടെ യുദ്ധമികവും തന്ത്രവും. മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളായിട്ടുള്ള സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഗൾഫ് യൂണിയനാകട്ടെ യുദ്ധത്തിൽ കാര്യമായ അഭിപ്രായം പറയാതിരിക്കുകയോ അല്ലെങ്കിൽ നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കുകയോ ഇസ്രായേലിനെ വെറുപ്പിക്കാതിരിക്കുകയോ ചെയ്യുകയാണ്. വെറും 70 ലക്ഷം മാത്രമുള്ള യഹൂദരോട്, ഒരു ന്യൂനപക്ഷ വിഭാഗത്തോടാണ് ഹമാസിൻ്റെയും പലസ്തീൻ ഭീകരന്മാരുടെയും ഇറാൻ ചേരിയുടെയും ഒക്കെ വലിയ ലോകത്തിലെ മുഴുവൻ ഇസ്ലാമിക ഭീകര ഗ്രൂപ്പുകളുടെയും ഒരു ഏറ്റുമുട്ടൽ നടക്കുന്നത് എന്നത് തള്ളിക്കളയാൻ പറ്റാത്ത സത്യവും വസ്തുതയുമാണ്. എന്നിട്ടും ആ ന്യൂനപക്ഷം 70 ലക്ഷം ആളുകളുള്ള ഇസ്രായേലും അവരുടെ പട്ടാളക്കാരും യുദ്ധനീതി UN അംഗീകരിക്കുന്ന മാർഗത്തിലൂടെ തന്നെ യുദ്ധം ചെയ്ത് അവർ മുന്നോട്ട് പോവുകയാണ്. ഹമാസിന്റെ തൊഴിൽ മന്ത്രി കൊല്ലപ്പെട്ടത് പലസ്തീൻ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പലസ്തീൻ മാധ്യമങ്ങൾ പറയുന്നത് ഗാസ സിറ്റിയിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിലാണ് ഉപമന്ത്രി കൊല്ലപ്പെട്ടത് എന്നാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് പ്രതികരിക്കുവാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. ഇസ്രായേൽ പ്രതിരോധ സേന ഇതുവരെയും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ഇതിനിടെ ലെബനോനിൽ നിന്നും 2 കൂറ്റൻ മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചു. ഇസ്രായേലിന്റെ വടക്കൻ ഭാഗത്താണ് ലെബനോനിലെ ടാങ്ക് വേധ മിസൈൽ പതിച്ചത്. ഇത്ര കൂറ്റൻ മിസൈൽ ലെബനോനിലെ ഹിസ്ബുള്ള ഭീകരന്മാർക്ക് ഇറാൻ മുഖേനയാണ് ലഭ്യമായത് എന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. തെക്കൻ ലെബനോനിലെ അഷ്ത ഷാബിൽ നിന്ന് വടക്കൻ ഇസ്രായേലിലെ ഷുല പ്രദേശത്ത് 2 ടാങ്ക് വേധ മിസൈൽ ആണ് പതിച്ചത്. ആക്രമണത്തിൽ ആർക്കും പരിക്കില്ല എന്നും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്നും ഒരു വിജനമായിട്ടുള്ള പ്രദേശത്താണ് മിസൈൽ പതിച്ചത് എന്നും വീഡിയോ സഹിതം ഇസ്രായേൽ പുറത്തുവിട്ടു. മിസൈൽ വന്ന് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഈ മിസൈൽ തൊടുത്തുവിട്ട ലെബനോനിലെ ആ കെട്ടിടവും അതിന്റെ ബന്ധപ്പെട്ട പ്രദേശങ്ങളും മുഴുവൻ വ്യോമാക്രമണത്തിൽ നശിപ്പിച്ചതായിട്ട് ഇസ്രായേൽ സൈന്യം പറയുന്നു. മറൂബിൽ ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്ന കെട്ടിടങ്ങളും നഖൂറയിലെ അടിസ്ഥാന സൗകര്യങ്ങളും തകർത്തതായിട്ട് ഇസ്രായേൽ പറയുന്നു. ഒരു കാര്യം ശ്രദ്ധിച്ചാലറിയാം, ലെബനോനിൽ നിന്നും വരുന്ന ലെബനോനിൽ ഇസ്രായേൽ വലിയ യുദ്ധവും നാശനഷ്ടങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അവിടെ ആളുകളുടെ നിരവധി ആൾനാശം ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ലെബനോനിൽ നിന്നും എന്തുകൊണ്ടാണ് നാശനഷ്ടങ്ങളുടെ ചിത്രങ്ങളും അല്ലെങ്കിൽ അതുപോലുള്ള ദൃശ്യങ്ങളും നമ്മളുടെ കേരള മാധ്യമങ്ങളിൽ വരാത്തത്? ഗാസയിലെ ആക്രമണങ്ങളും ഗാസയിലെ തകർച്ചയും മാത്രമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ എന്നാൽ പാശ്ചാത്യ മാധ്യമങ്ങൾ നോക്കുമ്പോൾ, ഇസ്രായേൽ മാധ്യമങ്ങൾ നോക്കുമ്പോൾ ലെബനോനിലെ എല്ലാ ചിത്രങ്ങളും എല്ലാ തകർച്ചയും ഇസ്രായേലിൻ്റെ ആക്രമണങ്ങളും എല്ലാം വളരെ വ്യക്തമായിട്ട് വരുന്നു. കൂടുതൽ മറ്റേറ്റവും എടുത്തു പറയേണ്ടത് ഇസ്രായേലിൻ്റെ സൈനിക ബലം വർദ്ധിപ്പിക്കുവാൻ ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി തീരുമാനിച്ചിരിക്കുകയാണ്. കൂടുതൽ യുവാക്കളെ സൈന്യത്തിലേക്ക് ചേർക്കുവാൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലൻ തീരുമാനമെടുത്തു. നിർബന്ധിത സൈനിക സേവനമാണ്. മുമ്പ് നിർബന്ധിത സൈനിക സേവനം 32 മാസമായിട്ട് കുറച്ചിരുന്നു. ഇപ്പോൾ അത് 3 മുതൽ 4 വർഷത്തേക്ക് നീട്ടുന്ന ഒരു പരിപാടിയുമായിട്ടാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി വന്നിരിക്കുന്നത്. കൂടുതൽ ആളുകളെ സൈന്യത്തിൽ ചേർക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുകയാണ്. ഇനിയും വലിയ ഒരു യുദ്ധം, ഇനി എവിടെയാണ് ഇസ്രായേൽ യുദ്ധം പ്ലാൻ ചെയ്യുന്നത്? അത് ലെബനോനിലാണോ അതോ സിറിയയിലാണോ ഇറാനിലാണോ എവിടെയാണെന്നറിയത്തില്ല. ഇസ്രായേൽ അതിൻ്റെ സൈനിക ബലം വർദ്ധിപ്പിക്കുന്നു, നിർബന്ധിത സൈനിക സേവനം കൂട്ടുന്നു, യുവാക്കളെ കൂടുതലായിട്ട് നിർബന്ധിത സൈനിക സേവനത്തിലേക്ക് എടുക്കുന്നു. നിർബന്ധിത സൈനിക സേവനം ഇസ്രായേലിൽ നിലവിലുള്ളതാണ്. ആ നിർബന്ധിത സൈനിക സേവനം നടത്തുന്നവരുടെ അതിൻ്റെ കാലപരിധി ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി. News desk Karma News.